ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന സബ്ജക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഈസിയാണ്, ഒരുവിധ പേർക്കും ഇഷ്ടമുള്ള ഒരു സബ്ജക്റ്റുമാണ്. ബുദ്ധിമുട്ട് പഠിക്കാൻ അത്ര ഇല്ല. ഫിസിക്സ് കെമിസ്ട്രി ഒക്കെ വെച്ച് നോക്കുമ്പോൾ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, കാരണം ഒക്കെ ഫാക്ട്സ് ആണ് പഠിക്കാനുള്ളത്. പക്ഷേ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ കെയർലെസ്നെസ് കാരണം നെഗറ്റീവ്സ് വാരി കൂട്ടുന്ന ഒരു സബ്ജക്റ്റാണ്. പറഞ്ഞു വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവല്ലോ ബയോളജി. ബയോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിധത്തിൽ പറയുകയാണെങ്കിൽ അത് നമ്മുടെ രക്ഷകനാണ്. കാരണം നമുക്ക് ടൈം കുറേ സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ്. എന്നിട്ട് അതൊന്നും എടുത്തിട്ടാണ് ഫിസിക്സ് കെമിസ്ട്രിയിലേക്കൊക്കെ ഞാൻ ടൈം കൊടുത്തത്. എനിക്ക് അതല്ലാതെ ബയോളജി ലൈക്ക് എന്താണ് അതിന് വേണ്ട ഒരു ടൈം ഞാൻ കൊടുത്തിട്ടില്ല. അതെപ്പോഴും കുറഞ്ഞ ടൈമിൽ ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ടൈം എടുത്തിട്ട് ഫിസിക്സിന് കൊടുത്തിട്ടാണ് ഞാൻ ടൈം മാനേജ്മെന്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേഗത്തിൽ ക്വസ്റ്റ്യൻ വായിക്കാൻ നോക്കും, അങ്ങനെ തെറ്റിക്കും. പിന്നെ അതേപോലെ തന്നെ statement type questions, assertion and reason questions, ഇങ്ങനെ കുറെ ബുദ്ധിമുട്ടുകൾ വരുന്ന ഒരു ഭാഗമാണ് ബയോളജി. അപ്പൊ നമുക്ക് ആദ്യം തൊട്ട് തന്നെ പറഞ്ഞു തുടങ്ങാം എങ്ങനെയാണ് ബയോളജി പഠിക്കേണ്ടത്. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഔട്ട് പഠിക്കരുത്. ഓക്കെ, ഔട്ട് നിന്നൊന്നും ബയോളജി പഠിക്കരുത്. Completely N C R T വേണം സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചിലപ്പോൾ പഠിപ്പിക്കുന്നുണ്ടാവും. അപ്പൊ ഞാൻ എയിംസ് ബാച്ച് പറയുന്ന ഒരു ബാച്ച് ആയിരുന്നു. ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ടോപ്പ് മോസ്റ്റ് ബാച്ച് ആയിരുന്നു. പക്ഷേ അതിന്റെ ഒരു പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പായിട്ടാണ് പഠിപ്പിക്കുകയും ചെയ്യുക, എൻ സി ആർ ടിന്റെ മേലെ പഠിപ്പിക്കുകയായിരുന്നു. അവര് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പൊ ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ നിങ്ങളെ ബയോളജി പഠിപ്പിക്കാനും കുറെ ഔട്ട് പഠിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ് വിചാരിച്ചിട്ടുണ്ടോ? കാരണം അഥവാ എങ്ങാനും ഒരു ക്വസ്റ്റ്യൻ ഔട്ട് എന്ന് വന്നാൽ അതും കൂടി നിങ്ങൾക്ക് കിട്ടട്ടെ എന്നുള്ള രീതിക്കാണ് അവര് ആ ഒരു അപ്രോച്ചിലാണ് നമ്മളെ പഠിപ്പിക്കുന്നത് സംഭവം ഔട്ട്. പക്ഷെ എന്താ നടക്കാന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ക്വസ്റ്റ്യൻ, ഓക്കെ, നയൻറ്റി ക്വസ്റ്റ്യൻസിൽ ഒരു ക്വസ്റ്റ്യൻ ഔട്ട് എന്ന് വരുന്നത് ശരിയാക്കാൻ നോക്കും. ആൻഡ് ബാക്കിയുള്ള eighty nine questions direct N C R T എന്ന് വരുന്നത് നമ്മൾ എന്ത് ചെയ്യും, കെയർലെസ്നെസ്സോട് കൂടി ഹാൻഡിൽ ചെയ്യും. അവസാനം നമുക്ക് ഔട്ട് മൊത്തം അറിയാം, എൻ സി ആർ ടി അറിയൂല എന്നുള്ള അവസ്ഥയിലാവും. എന്റെ സെയിം അവസ്ഥ ഇതായിരുന്നു കേട്ടോ. പ്ലസ് ടുവിൽ ഫസ്റ്റ് അറ്റംപ്റ്റിന്റെ ടൈമിൽ ഈ നമ്മുടെ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിന് ഔട്ട് പഠിപ്പിക്കാൻ തുടങ്ങി. അതേപോലെ മോക്ക് ടെസ്റ്റിൽ ഔട്ട് എന്ന് ക്വസ്റ്റ്യൻസ് കണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതും കൂടി എനിക്ക് ശരിയാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ എനിക്ക് നല്ല സ്കോർ ഒക്കെ കിട്ടൂല്ലോ, നല്ല റാങ്ക് കിട്ടൂല്ലോ ബാച്ചിൽ തന്നെ. അങ്ങനെ ഔട്ട് പഠിക്കാൻ തുടങ്ങി. ഔട്ട് പഠിച്ച് പഠിച്ച് N C R T revise ചെയ്യുന്നതൊക്കെ നിർത്തി. എൻ സി ആർ ടി അവിടെ സൈഡായി. അവസാനം എൻ സി ആർ ടിയിൽ എന്താ ഉള്ളത് എന്നുള്ളത് എനിക്ക് ഓർമ്മ നിൽക്കാത്ത പോലെയായി. വീണ്ടും വായിച്ചെടുക്കേണ്ടി വന്നു. But still again out revise ചെയ്യാനില്ല. അങ്ങനെ കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ടാവുമ്പോൾ നിങ്ങൾ അൾട്ടിമേറ്റ്ലി ഒന്നും പഠിക്കാത്തൊരവസ്ഥയാവും. ഇതായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പൊ ആദ്യം തന്നെ എപ്പോഴേ പറയാണ് ഔട്ട് പഠിക്കരുത്. ഞാൻ എന്റെ റിപ്പീറ്റ് ഇയർ ബയോളജി ഔട്ട് തൊട്ടിട്ടില്ല. Okay, I use to think like ഒരു ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ വരട്ടെ, അത് കയ്യിൽ നിന്ന് പോയി വിചാരിച്ച് NEET പോലെ. പക്ഷെ ബാക്കിയുള്ള എൺപത്തി ഒമ്പത് ക്വസ്റ്റ്യൻസ് ഡയറക്റ്റ് വന്നിട്ട് തെറ്റിച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര റിഗ്രറ്റ് ആയിരിക്കും. അപ്പൊ ഒരിക്കലും ഔട്ട് പഠിക്കരുത്. N C R T stick ചെയ്ത് പഠിക്കുക. എൻ സി ആർ ടി പഠിക്കുന്ന രീതി പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ഒരു സെന്റൻസ് പോലും നിങ്ങൾ വിടരുത്, ഒക്കെ പഠിക്കണം. ഈവൻ ലൈക്ക് ഫിഗേഴ്സ് കാര്യങ്ങളുണ്ടാവും, ഫിഗേഴ്സിന്റെ അടിയിൽ കുറെ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടാവും, ഒക്കെ പോട്ടെ, എല്ലാം കഴിഞ്ഞ് സമ്മറി ഉണ്ടാവും. അതിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ചാപ്റ്റർ തുടങ്ങുന്ന ഭാഗത്ത് തന്നെ സയന്റിസ്റ്റിന്റെ അത് കൊടുത്തിട്ടുണ്ടാവും. അയാൾ ജനിച്ചത്, മരിച്ചത്, അയാൾ അതിന്റെ ഇടയിൽ വാരി കൂട്ടിയ നോബൽ പ്രൈസസ് ഒക്കെ നിങ്ങൾ പഠിക്കണം. ഇയർ അടക്കം പഠിക്കണം, ഒന്നും വിടാൻ പാടില്ല. ഇതിന് പുറമെ ടെക്സ്റ്റിന്റെ ബാക്കിൽ സപ്ലിമെന്ററി പറഞ്ഞ ഭാഗം ഉണ്ടാവും, അതും പഠിക്കണം. ഓക്കെ, മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ബയോളജി എൻ സി ആർ ടിയിൽ പേജ് നമ്പർ ഒഴികെ ബാക്കിയെല്ലാം നിങ്ങൾക്ക് അറിയണം. ഈ ഒരു രീതിയിലായിരിക്കണം നിങ്ങളുടെ ആ ടെക്സ്റ്റ് ആയിട്ടുള്ള പരിചയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്റെയൊക്കെ ടെക്സ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അനിയത്തി ഇതേപോലെ സയൻസ് ആയിരുന്നു. അപ്പം എന്റെ ടെക്സ്റ്റ് ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അനിയത്തിക്ക് കൊടുത്തത്. അപ്പൊ അനിയത്തി ചോദിക്കുമായിരുന്നു ഇതെന്താ തിന്നതാണോ എന്നുള്ള അത്രയ്ക്കും അവസ്ഥയിലായിരുന്നു എന്റെ ടെക്സ്റ്റ് ഉണ്ടായിരുന്നത്. അത്രയും റഫ് യൂസേജ് ആയിരുന്നു. ഇത് നല്ല കട്ടിയുള്ളത് കൊണ്ട് തന്നെ ഞാൻ മൂന്നാക്കി മുറിക്കുമായിരുന്നു. മൂന്നാക്കി മുറിച്ചിട്ട് ഓരോ ഭാഗം അങ്ങനെ സ്കൂളിലൊക്കെ കൊണ്ടുപോയിട്ട് വായിക്കുമായിരുന്നു. അങ്ങനെ അങ്ങനെ വായിച്ചത് കൊണ്ട് എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിലുള്ള ഒരു ഗുണം പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റിലേക്ക് ഞാൻ കൊണ്ടുപോയി കൊളാക്കി പുറത്തത്തെ പഠിച്ചിട്ട്. പക്ഷെ റിപ്പീറ്റ് ഇയറിൽ എനിക്ക് അധികം ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടില്ല. ബയോളജി അധികം പഠിക്കാൻ അതേപോലെ ടൈം എടുത്തിട്ടില്ല. കാരണം അത്ര ഇതെടുത്തിട്ട് ഞാൻ പ്ലസ് വൺ പ്ലസ് ടുവിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ലൈക്ക് ഇപ്പോൾ ഇത് plus one plus two students ഒക്കെ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കിപ്പം നീറ്റിലേക്ക് എന്നുള്ള രീതിക്ക് ഫിസിക്സ് കെമിസ്ട്രി ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യാൻ പറ്റുന്നില്ല, ഓക്കെ അതൊക്കെ മനസ്സിലാവും. കുറേ സ്റ്റുഡൻസിന് ഇപ്പം രണ്ടും കൂടി മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, അറ്റ്ലീസ്റ്റ് ബയോളജി എങ്കിലും തറോ ആയിട്ട് വായിക്കുക. കാരണം നിങ്ങൾക്ക് സ്കൂളിലേക്കുള്ളതും എക്സാമിലേക്കുള്ളതായാലും അല്ലെങ്കിൽ ഇപ്പൊ നീറ്റിലേക്കുള്ളതായാലും ഒക്കെ എന്താണ് നിങ്ങളുടെ ടെക്സ്റ്റ് ആണ്. ഓക്കെ, അത് നിങ്ങൾക്ക് വായിച്ച് അവിടെ ഉറപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് റിപ്പീറ്റ് ഒക്കെ ചെയ്യുന്ന ടൈമിൽ ഫിസിക്സ് കെമിസ്ട്രി കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ബയോളജിക്ക് ടെക്സ്റ്റ് അത്രയും ബൈഹാർട്ടാക്കി പഠിക്കുക. പിന്നെ ഇനിയിപ്പം ലൈക്ക് നിങ്ങൾ ഒരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകുന്നുണ്ട്, നിങ്ങൾക്ക് ക്ലാസ്സസ് ഉണ്ട്, എങ്ങനെയാണ് നിങ്ങൾ അപ്രോച്ച് ചെയ്യേണ്ടത്? നോട്ട് ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ ബയോളജിക്ക്? ബയോളജിക്ക് ഞാൻ നോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ എൻ്റെ ഒരു ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അവള് ലൈക്ക് ടെക്സ്റ്റിന്റെ സൈഡിൽ എഴുതിയിടുക ചെയ്യുക. സാറ് പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ ഇമ്പോർട്ടൻ്റ് ആയി തോന്നിക്കഴിഞ്ഞാൽ സൈഡിൽ എഴുതുക ചെയ്ത്, അങ്ങനെ ഒരു സെപ്പറേറ്റ് not ഉണ്ടാക്കിയിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നോട്ടിന്റെ ഒരു ഉപകാരം എന്താന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ ക്ലാസ് കാണുന്നത്, ക്ലാസ് കാണുമ്പോഴാണ് നമ്മൾ ഈ നോട്ട്സ് ഉണ്ടാക്കുന്നത്. ഓക്കെ, കൂടെ ഉണ്ടാക്കി പോകണം, അല്ലാതെ ക്ലാസ് പോസ് ചെയ്തിട്ട് എഴുതേണ്ട അവസ്ഥ വരരുത്. അപ്പൊ ഡബിൾ ടൈമാണ് എടുക്കുക, പിന്നെ നമുക്ക് പഠിക്കാൻ വേറെയും ടൈം വേണ്ടി വരും. അങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ ടൈം ഇല്ലാതെ ആവുന്നത്. അപ്പൊ ക്ലാസ് കാണുന്നതിന്റെ കൂടെ നോട്ട്സ് ഉണ്ടാക്കുക. ഈ നോട്ട്സ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ടെക്സ്റ്റ് വായിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവണം. ഇതിനാണ് നോട്ട്സ് ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പൊ നോട്ട്സിന്റെ പേർപ്പസ് അതാണ്. എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ടെക്സ്റ്റ് തുറന്നിട്ട് നിങ്ങൾ വായിക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇത് മനസ്സിലാവുന്നില്ലല്ലോ എന്ന് തോന്നുമ്പോൾ വീണ്ടും ക്ലാസ് എടുത്ത് കാണാനുള്ള വക ഉണ്ടാക്കരുത്. അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം, ആ ഭാഗത്ത് നിങ്ങൾ ഉണ്ടാക്കിയ നോട്ട്സ് അതെടുത്ത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവണം. ഇതാണ് നോട്ട്സിന്റെ പർപ്പസ്. നമ്മൾ ഈ ഫിസിക്സ് കെമിസ്ട്രിക്കൊക്കെ ഞാനിപ്പോൾ നോട്ട്സ് ഒക്കെ ഉണ്ടാക്കിയതൊക്കെ ഞാൻ റിവൈസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ബയോളജിന്റെ കേസിൽ ഞാൻ അങ്ങനെ നോട്ട്സ് റിവൈസ് ചെയ്തിട്ടില്ല. എൻ സി ആർ ടി തന്നെയാണ് റിവൈസ് ചെയ്തത്. നോട്ട്സ് പറഞ്ഞാൽ അത് ക്ലാസ്സിനെയും ടെക്സ്റ്റ് ബുക്കിനെയും കണക്ട് ചെയ്യുന്ന ഒന്നാണ്. അത് കണക്ഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നോട്ട്സിന് അവിടെ റോൾ ഇല്ല. ഓക്കെ, അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക. അത് പക്ഷെ നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ, നോട്ടിലുള്ളത് എന്താ മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഫുൾ സ്റ്റിക്ക് ഓൺ ചെയ്യേണ്ടത് എൻ സി ആർ ടി തന്നെയാണ്. Okay, now coming to the next question. ബയോളജിയിൽ ക്വസ്റ്റ്യൻസ് ചെയ്യണോ? ബയോളജിയിൽ ക്വസ്റ്റ്യൻസ് ചെയ്യണം. ഓക്കെ, പക്ഷേ കുറെ സ്റ്റുഡൻസിന്റെ പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ ബയോളജിയിലേ നിങ്ങൾ ക്വസ്റ്റ്യൻസ് ചെയ്യുന്നുള്ളൂ. ക്വസ്റ്റ്യൻസ് മസ്റ്റായി ചെയ്യേണ്ട സബ്ജക്ട് ഏതാ അറിയോ? അത് ഫിസിക്സ് ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ കെമിസ്ട്രി ഞാൻ പറയും. ഓക്കെ, ബയോളജിയിൽ പറഞ്ഞാൽ ലൈക്ക് ക്വസ്റ്റ്യൻ ചെയ്തില്ലെങ്കിലും ഒരാൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ് ആണ്. ഓക്കെ, കാരണം മൊത്തം തിയറട്ടിക്കൽ ആയുള്ള കാര്യങ്ങളാണ്. മറ്റേത് പറഞ്ഞാൽ ആപ്ലിക്കേഷൻ ആണ്. അത് നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്ത് പഠിച്ചില്ലെങ്കിൽ എക്സാം ഹാളിൽ കയറിയിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനുണ്ടാവില്ല. ക്വസ്റ്റ്യൻ ചെയ്ത് പഠിച്ചാലേ അതിനുള്ളിൽ കയറി എന്തെങ്കിലും എഴുതാൻ പറ്റുള്ളൂ. പക്ഷേ ബയോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ ഒരു തേർട്ടി ടു ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് ഒക്കെ ഇന്നഫ് ആൻഡ് മോർ ആണ്. ഓക്കെ, പക്ഷെ നമ്മൾ ചെയ്യുന്ന ഒരു അബദ്ധം പറഞ്ഞാൽ നൂറ്റി അമ്പത് ഇരുന്നൂറ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യും. കാരണം ബയോളജി ആകുമ്പോൾ ഡയറക്റ്റാ, വെറുതെ ഇങ്ങനെ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോകാനേ ഉണ്ടാവുള്ളൂ. ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അത് ഫേക്ക് സാറ്റിസ്ഫാക്ഷൻ ആണ് എന്നുള്ളത് മനസ്സിലാക്കണം. ആ ഒരു സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾക്ക് വേണ്ടത് ഫിസിക്സ് കെമിസ്ട്രി ക്വസ്റ്റ്യൻ ചെയ്യാനാണ്. പക്ഷെ അവിടെ നമ്മൾ ഭയങ്കര ഡീമോട്ടിവേറ്റഡ് ആയിരിക്കും. ഓരോ ക്വസ്റ്റ്യൻ ചെയ്യാൻ തന്നെ എത്രയോ ടൈം എടുക്കും. ബയോളജി അതല്ല, ടിക്ക് ചെയ്യുന്നു ടിക്ക് ചെയ്യുന്നു ടിക്ക് ചെയ്യുന്നു, ഒരു അരമണിക്കൂർ തന്നെ നമുക്ക് എന്താണ് ഒരു അറുപത് പ്ലസ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ നൂറ് പ്ലസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യാൻ പറ്റും. ഓക്കെ, പക്ഷെ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. ഓരോ സബ്ജക്ട് ഓരോ അപ്രോച്ച് ഉണ്ട്. ഓക്കെ, ബയോളജിക്ക് പറഞ്ഞാൽ നിങ്ങൾ ആ ഒരു ടൈം എടുത്ത് ടെക്സ്റ്റ് വായിക്കുകയാണെങ്കിൽ അത് കൂടുതൽ ബെനിഫിഷ്യൽ ആയിരിക്കും. ബയോളജിക്ക് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ഞാൻ പറഞ്ഞല്ലോ, ഒരു മുപ്പത് ക്വസ്റ്റ്യൻ മുപ്പത് അമ്പത് ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഞാൻ ലാസ്റ്റിലേക്കാണ് ബയോളജി ഹാൻഡിൽ ചെയ്യാൻ തുടങ്ങിയത്. കാരണം എനിക്ക് ഫിസിക്സ് കെമിസ്ട്രി ആയിരുന്നു ടഫ്. അപ്പൊ ഫിസിക്സ് കെമിസ്ട്രി ആദ്യം ഒന്ന് പഠിച്ച് സെറ്റാക്കി, പിന്നെ ലാസ്റ്റത്തെ ടൈം ബയോളജിക്ക് കൊടുത്തു. ടെക്സ്റ്റ് ഫുള്ള് വായിച്ചു. പിന്നെയും ചില ചാപ്റ്റേഴ്സ് വല്ലാതെ തെറ്റുന്ന കണ്ടപ്പോൾ, കെയർലെസ് മിസ്റ്റേക്സ് വരുന്ന കണ്ടപ്പോൾ, എസ്പെഷ്യലി ഈ assertion and reason statement type questions ഉണ്ടല്ലോ, അത് കുറച്ച് ടൈം കൺസ്യൂമിംഗ് ആയിട്ട് തോന്നി. അപ്പൊ അങ്ങനത്തത് ഓൾറെഡി ചെയ്ത് നിങ്ങൾക്ക് പരിചയം ഉണ്ടെങ്കിൽ എക്സാം ഹാളിൽ നിന്ന് ഈസി ആവല്ലോ വിചാരിച്ച്. അപ്പൊ വല്ലാതെ തെറ്റുന്ന ചാപ്റ്റേഴ്സ് ഏതാന്ന് നോക്കി സെലക്റ്റീവ് ആയിട്ടാണ് ഞാൻ ക്വസ്റ്റ്യൻസ് ചെയ്തിട്ടുള്ളത്. എല്ലാ ചാപ്റ്റേഴ്സും ഞാൻ ക്വസ്റ്റ്യൻസ് ചെയ്തിട്ടില്ല. കാരണം ഒന്നാമത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ ചാപ്റ്റർ പഠിക്കുമ്പോൾ തന്നെ നമുക്ക് കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എക്സാം ഉണ്ടാവും. ആ എക്സാം പേപ്പർ വഴി തന്നെ നിങ്ങൾക്ക് മുപ്പത് നാൽപ്പത് ക്വസ്റ്റ്യൻസ് കിട്ടും. അത് കഴിഞ്ഞ് ഫുൾ ടോപ്പിക്സ് ഒക്കെ എഴുതുകയാണെങ്കിൽ പറയേണ്ട ആവശ്യമില്ല. പകുതി ക്വസ്റ്റ്യൻസ് എന്താണ് ബയോളജി എന്നാണ് വരുന്നത്. തൊണ്ണൂറ് ക്വസ്റ്റ്യൻസ് ഒറ്റയടിക്ക് കിട്ടി. അപ്പൊ അതും കൂടാതെ നമ്മൾ ക്വസ്റ്റ്യൻസ് ചെയ്യേണ്ട ഒരു ആവശ്യമായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പൊ ഞാൻ മെയിൻലി പറഞ്ഞ ഇങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കാര്യങ്ങൾ എന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചെയ്തത്. അതല്ലാതെ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേണ്ട ചില ചാപ്റ്റേഴ്സ് നോക്കിയിട്ട് ഇപ്പൊ ഹ്യൂമൻ ഫിസിയോളജി ഒക്കെ എത്ര പഠിച്ചിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളായിരുന്നു. അതിൽ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ തെറ്റും. അതേപോലെ വേറെ ഒന്നായിരുന്നു റെസ്പിറേഷൻ, ഫോട്ടോസിന്തസിസ്. അപ്പൊ ഇങ്ങനെ സെലക്റ്റീവ് ആയിട്ട് ചില ചാപ്റ്റേഴ്സിന് ഞാൻ എം ടി ജിന്റെ N C R T finger tips എന്ന് പറയുന്ന ഒരു ബുക്ക് ഉണ്ടായിരുന്നു. അത് ലാസ്റ്റിലേക്ക് വാങ്ങിയിട്ട് അസേർഷൻ ആൻഡ് റീസൺ ഭാഗത്ത് നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് എടുത്ത് ചെയ്തിട്ടുണ്ട്. ഈ രീതിയിലാണ് ഞാൻ ബയോളജി ക്വസ്റ്റ്യൻസ് ചെയ്തത്. ബയോളജിയിൽ എനിക്ക് ഈ ത്രീ സിക്സ്റ്റിയിൽ ത്രീ ഫിഫ്റ്റി ഫൈവ് ഉണ്ടായിരുന്നു. ഓക്കെ, ഫസ്റ്റ് അറ്റംപ്റ്റ് ടൈമിൽ എനിക്ക് ത്രീ ട്വന്റി അറൗണ്ട് ആയിരുന്നു ഉണ്ടായിരുന്നത് ത്രീ സിക്സ്റ്റിയിൽ. മൊത്തം പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ കൂടിയും ഇപ്പൊ ഫസ്റ്റ് അറ്റംപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ട്വന്റി ട്വന്റി ആണ് ഇയർ. വളരെ സിമ്പിളായ ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചത്. എന്നിട്ടും എനിക്ക് തെറ്റാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഔട്ട് പഠിച്ചിട്ട് കുറെ കാര്യങ്ങൾ ഉള്ളിൽ നിന്ന് എത്തിയപ്പോൾ മറന്നുപോയി. എൻ സി ആർ ടിന്ന് ഡയറക്റ്റ് വന്ന കുറെ കാര്യങ്ങൾ മറന്നുപോയി. അപ്പൊ ഇപ്പോഴേ പറയാണ് ഔട്ട് പഠിക്കരുത്. സെക്കൻഡ് അറ്റംപ്റ്റിൽ എനിക്ക് ഇംപ്രൂവ് ചെയ്യാൻ പറ്റിയത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്സ്റ്റ് അത്രയും ബൈ ഹാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഔട്ട് പഠിക്കേണ്ട ടൈമും കൂടി ഞാൻ ടെക്സ്റ്റിനാണ് കൊടുത്തത്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ബയോളജിക്ക് വൺ ഷോട്ട് വീഡിയോ കണ്ടാൽ മതിയോ? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ രണ്ട് മണിക്കൂറിന്റെ വീഡിയോ, അതായത് ഈ വൺ ഷോട്ട് വീഡിയോസ് ഫിസിക്സ് കെമിസ്ട്രിക്ക് എന്തായാലും വർക്ക് ആവാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ഇപ്പോൾ ഓൾറെഡി ഒരു ഐഡിയ ഉണ്ട്, ഒന്ന് ജസ്റ്റ് റിവൈസ് ചെയ്തെടുക്കാനാണെങ്കിൽ വൺ ഷോട്ട് will do. അതല്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ലെങ്തി വീഡിയോസ് തന്നെ കാണണം ഫിസിക്സ് കെമിസ്ട്രിക്ക്. ഇനിയിപ്പോ ബയോളജിന്റെ കേസിൽ നിങ്ങൾക്ക് ടെക്സ്റ്റ് അത്യാവശ്യം ഐഡിയ ഉണ്ട് എങ്കിൽ വൺ ഷോട്ട് വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ അത് ഓക്കെയാണ്. Not for all the chapters, അതും കൂടി പറയാം. ഓക്കെ, ഈ biotechnology, photosynthesis, respiration, genetics, okay, ഈ ചാപ്റ്റേഴ്സ് ഒക്കെ കുറച്ച് ഇൻഡെപ്ത് ആയിട്ട് വേണമെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പം ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ടാവും അല്ലെ, എത്ര പ്രാവശ്യം റെപ്ലിക്കേറ്റ് ചെയ്യുന്നത്, എത്ര ഇതുണ്ടാവുന്നത് എന്നുള്ള രീതിയിൽ ഓരോ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പൊ അങ്ങനത്തെ ചാപ്റ്റേഴ്സിന് I would prefer lengthy videos, lengthy videos കാണുന്നതാണ് നല്ലത്. ബാക്കിയുള്ള ചാപ്റ്റേഴ്സിന് എന്ത് ചെയ്യാം, വൺ ഷോട്ട് കണ്ടു കഴിഞ്ഞാലും കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, വൺ ഷോട്ട് കാണുമ്പോൾ N C R T line by line cover ചെയ്യുന്ന വൺ ഷോട്ട് വേണം കാണാൻ. ഇപ്പൊ ലൈക്ക് നിങ്ങൾക്ക് ടൈം ഇല്ല എങ്കിൽ നമ്മൾ എന്താ പൊതുവേ ചെയ്യുക, എല്ലാ ക്ലാസ്സസും കണ്ടു തീർക്കാനുള്ള ടൈം ഉണ്ടാവില്ല. അപ്പം വേണം എങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബയോളജി വൺ ഷോട്ട് കാണാം, പക്ഷെ ബാക്കിയുള്ളത് ലെങ്തി വീഡിയോസ് കാണാൻ നോക്കുക. എനിവേ ബയോളജിയിൽ ഇപ്പൊ പറഞ്ഞ നാല് ചാപ്റ്റേഴ്സ് ഉണ്ടല്ലോ, നാല് ഭാഗങ്ങൾ, അതായത് ജെനറ്റിക്സിന്റെ ഭാഗം, റെസ്പിറേഷൻ, ഫോട്ടോസിന്തസിസ്, ബയോടെക്നോളജി, ഈ നാല് ഏരിയന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, ലെങ്തി വീഡിയോസ് തന്നെ കാണാൻ വേണ്ടി നോക്കുക. ആൻഡ് കുറച്ച് കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്യുക ഈ ഒരു ഭാഗം. ഓക്കെ, ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി സിക്സ്റ്റി ക്വസ്റ്റ്യൻസ് ചെയ്യാൻ നോക്കുക. എസ്പെഷ്യലി ബയോടെക്നോളജിന്റെ ഒക്കെ ഭാഗം നിങ്ങൾക്ക് ഫിസിക്സ് ലെവൽ ആപ്ലിക്കേഷൻ വേണമെങ്കിൽ ആ ഒരു ഭാഗത്ത് നിന്ന് ചോദിക്കാൻ പറ്റും. എല്ലാവർക്കും തെറ്റുന്ന ഒരു ഭാഗം കൂടി കുറച്ച് ടൈം എടുക്കും അതൊന്ന് മനസ്സിലായി വരാൻ വേണ്ടി. എനിക്ക് അത് ഇങ്ങനെ ലൈക്ക് ആ പ്ലസ് വൺ പ്ലസ് ടു കാലഘട്ടത്തിൽ പഠിച്ചപ്പോൾ ഒന്നും അതത്ര ക്ലിയർ ആയില്ലായിരുന്നു. ഞാനിങ്ങനെ ജസ്റ്റ് ടെക്സ്റ്റ് അറിയാം എന്നുള്ള രീതിയിൽ പഠിച്ചു പോയി. പക്ഷേ ഓരോ ആപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ഒന്നും അറിയില്ലായിരുന്നു. റിപ്പീറ്റ് ഇയറിലാണ് അതൊന്ന് ഡെപ്ത് ആയിട്ട് എന്താ സംഭവം എന്നുള്ളത് മനസ്സിലാവുന്നത്. അപ്പൊ ഈ രീതിയിൽ വേണം ബയോളജിയിൽ പഠിക്കാൻ വേണ്ടിയിട്ട്. ആൻഡ് കൺക്ലൂഡിങ് എവറിത്തിങ് പറയുകയാണെങ്കിൽ നമ്മുടെ ബയോളജിയിൽ N C R T is the bible. Okay.